ായിരുന്നപ്പോഴും കോവിഡ് ബാധിക്കാതിരുന്ന ചിലരെങ്കിലും നമ്മുടെ പരിചയത്തിലുണ്ടാകും. അങ്ങനെ ചിലർ മാത്രം എന്തുകൊണ്ട് കോവിഡിന്റെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടു എന്ന ചോദ്യത്തിനുത്തരം നൽകുകയാണ് പുതുതായി പുറത്തുവന്ന പഠനങ്ങൾ.
ലണ്ടനിലെ ഇംപീരിയൽ കോളേജിൽ നടന്ന കോവിഡ്-19 ഹ്യൂമൻ ചലഞ്ച് എന്ന പഠനത്തെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ വിശകലനമാണ് ചിലരിൽ മാത്രം കോവിഡ് പ്രതിരോധം സാധ്യമാവുന്നതെങ്ങനെയെന്ന് വിശദീകരിക്കുന്നത്. ഇംപീരിയൽ കോളേജിലെ പകർച്ചവ്യാധി വിഭാഗത്തിൽ നിന്നുള്ള പ്രൊഫസർ ക്രിസ്റ്റഫർ ചിയുവിന്റെ നേതൃത്വത്തിലാണ് പഠനം നടന്നത്. പരീക്ഷണത്തിന് തയ്യാറായ സന്നദ്ധ പ്രവർത്തകരെ സാർസ് കോവിഡ്-2-ന്റെ പ്രീ ആൽഫ സ്ട്രെയിൻ ഉപയോഗിച്ച് കുത്തിവയ്ക്കുകയും വൈറസുമായി സമ്പർക്കം പുലർത്തുന്നതിന് മുമ്പും ശേഷമുള്ള സാമ്പിളുകൾ വിശകലനം ചെയ്യുകയും ചെയ്തു. ഇതിൽ രോഗബാധിതരെ അപേക്ഷിച്ച് അണുബാധയെ ചെറുക്കുന്ന ആളുകൾക്ക് അവരുടെ മൂക്കിലെ ടിഷ്യൂയിൽ ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുണ്ടെന്ന് കണ്ടെത്തി. ഈ പ്രതികരണത്തിൽ മ്യൂക്കോസൽ ഇൻഡോസിയേറ്റഡ് ഇൻവേരിയന്റ് ടി കോശങ്ങളുടെ പ്രവർത്തനം കൂടിയതായും കണ്ടെത്തി. അണുബാധയെ ചെറുക്കുന്ന ആളുകൾക്ക് മൂക്കിലെ കോശങ്ങളിൽ HLA-DQA2 എന്ന ജീനിന്റെ ഉയർന്ന പ്രകടനമുണ്ടായതായും പഠനം കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ സാർസ് കോവിഡ് പോലുള്ള രോഗങ്ങളെ ചെറുക്കാനുള്ള മാർഗങ്ങളിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. വാക്സിനുകളും പ്രതിരോധ മരുന്നുകളും ഉൽപ്പാദിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഈ കണ്ടെത്തൽ വലിയ സ്വാധീനം ചെലുത്തും. സയൻസ് ജേണലായ നേച്ചറിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. Health desk, Kerala Vision News.